തടയും. അത് തടയും, എന്തായാലും തടയും, ഉറപ്പില്ല അത് തടയുന്നത്. നിങ്ങളെ ജയിപ്പിച്ച നാട്ടുകാരാണ്. നിങ്ങൾ MLA, MP ഒക്കെ ആക്കി നാട്ടുകാരെ നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ, അവിടെ തടയും, ഉറപ്പാ. അല്ല, നിർത്താൻ മതി, നിർത്താൻ മതി. Sir, sir, sir. Sir, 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 take it easy. Please, take it easy. അവിടെ തടയും. നിങ്ങളെ ജയിപ്പിച്ച ആൾക്കാരെ പറഞ്ഞു നിർത്തിക്കോളി. നിങ്ങളെ ജയിപ്പിച്ച MP, MLA ആക്കി ആൾക്കാരെ വഴി നിർത്തിക്കോളി. इधर, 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 इधर। 2 मिनट दे दो मेरे को। സിദ്ദീഖ, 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 നിങ്ങളെ MLA ഉണ്ട്, MLA പറയാലോ. സിദ്ദീഖ, നിർത്താൻ പറയും. सर, आप इधर का MP है और इधर का MP है। इधर का है। MLA കാര്യം മറക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കാൻ സിദ്ദീഖ. അല്ല, പോയി എന്താ അങ്ങോട്ട് പോയി തടയാൻ എന്താ ചെയ്യണേ? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുന്നുണ്ട്. എല്ലാവരും തടയും, തടഞ്ഞിട്ടേ പോവുള്ളൂ. പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യമില്ല. നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. നിങ്ങളെന്തിനു വന്നതിനോടെ? ഇവരെന്തിനു വന്ന് കാൽമ ചളിയാക്കാൻ എന്ത് കാണാൻ വേണ്ടി വന്നിട്ട്? മാന്താനും പാന്താനും ഇതിനും വന്ന ആൾക്കാരാണ്.
വണ്ടി പോട്ടെ.
ഇവർക്ക് പോകാൻ പാലൊന്നല്ലല്ലോ.
പോയി നോക്കട്ടെ.